ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള ഫിഷ് മോളിയാണ്. പൊറോട്ട, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി ഇവയുടെയൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു ഫിഷ് മോളി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ന് പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വളരെ രുചികരമായിട്ടുള്ള ഫിഷ് മോളി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് മുക്കാൽ ടീസ്പൂണ് ക്രഷ് ചെയ്ത കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഫൈനായിട്ട് പൊടിച്ചതല്ല, ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഒരു പകുതി ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൽ ചില്ലി പൗഡർ ചേർക്കുന്നില്ല, പകരം കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അയക്കൂറ മീനാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ദശക്കട്ടിയുള്ള ഏതൊരു മീനും ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. അയക്കൂറ, ആവോലി, നെയ്മീൻ ഇതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു മസാല ഈ മീനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. കൂടുതൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചാൽ മതി, അത്രയും നന്നായിരിക്കും. ഞാനിപ്പോൾ ഒരു അരമണിക്കൂറാണ് വെക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പുറത്ത് തന്നെ അടച്ചു വെച്ചാൽ മതി. അപ്പം ഞാനിതൊന്ന് അടച്ചിട്ട് മാറ്റി വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു കടായിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ മസാല തേച്ച് വെച്ച മീനിട്ടിട്ട് ഇരുവശവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു എഴുപത് ശതമാനം വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു വശം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഇത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഓയിൽ നിന്നും കോരി മാറ്റാം. കാരണം നമ്മളിത് ഫുള്ളായിട്ട് ഫ്രൈ ആക്കി എടുക്കണ്ടെന്ന് പറയുന്നത് നമ്മൾ പിന്നീട് ഗ്രേവിയിലിട്ടിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നമുക്ക് മീൻ ഇതിൽ നിന്നും കോരി മാറ്റാം. ഇനി ബാലൻസ് മീനുണ്ടെങ്കിൽ അതുകൂടി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു കടായിയിൽ തന്നെ നമുക്ക് ഗ്രേവി തയ്യാറാക്കിയെടുക്കാം.
ഇതിലോട്ട് കുറച്ച് ഓയിൽ കുറവാണ്, അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടി കടായിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫിഷ് മോളി തയ്യാറാക്കിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലോട്ട് രണ്ട് ചെറിയ കഷ്ണം കറുവാപ്പട്ടയും ഒരു നാല് ഏലക്കായ, അതേപോലെ അഞ്ചോ ആറോ ഗ്രാമ്പു ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. രണ്ടും കൂടി ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ ഇതിലോട്ടൊരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഫിഷ് മോളിയിലോട്ട് നമ്മൾ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലോട്ടൊരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തണ്ട് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് മസാലപ്പൊടികളൊന്നും ഇതിൽ നമ്മൾ ചേർക്കാറില്ല. അപ്പോൾ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയുമാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്തും ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതിയാണ് പാലെടുക്കാൻ വേണ്ടി എടുത്തത്. ഒന്നര കപ്പ് രണ്ടാം പാലും ഒരു കപ്പ് ഒന്നാം പാലുമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു തക്കാളി കൂടി അല്പം വലുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ടൊന്ന് തിളച്ച് ഈ കറിയൊന്ന് ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഈ ഗ്രേവിയിലൊന്ന് മുങ്ങി കിടക്കുന്ന വിധത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാത്രം കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. നമ്മൾ സ്പൂണിട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മീൻ പൊടിഞ്ഞു പോവും.
ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, കറിയിൽ ഉപ്പിട്ടിരുന്നില്ല. അപ്പോൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരുന്നത് വരെ നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും മീനും തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വരും. ഈ ഒരു സമയത്ത് എരിവ് പാകത്തിനുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. എരിവ് ആവശ്യമുണ്ടെങ്കിൽ ഒരര ടീസ്പൂൺ വരെ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതിയാവും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ തേങ്ങാപ്പാൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ അര കപ്പ് ഫ്രഷ് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിലോട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് രണ്ടാം പാൽ തയ്യാറാക്കി എടുത്താൽ മതി. അതിന് ശേഷം ഒരു കപ്പ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇനി ഇത് നന്നായിട്ട് തിളക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി. അതിനുശേഷം മുകളിലോട്ട് അല്പം ഫ്രഷ് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു ഒന്നാം പാൽ നന്നായിട്ട് തിളക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ പാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി. ഇപ്പം ഞാനിവിടെ കറിയുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള ഫിഷ് മോളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പൊറോട്ട, ചപ്പാത്തി, അപ്പം, ദോശ, ഇടിയപ്പം ഇവയുടെയൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും മീൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.